ലെബനനിൽ ഇന്നലെ 15 hezbollah കേന്ദ്രങ്ങൾക്ക് നേരെ israel നടത്തിയ ഡ്രോൺ ആക്രമണം വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ hezbollahയുടെ ഡ്രോണുകൾ അടക്കം സൂക്ഷിച്ചു വച്ചിട്ടുള്ള കേന്ദ്രവും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ലെബനനിൽ നിന്ന് വടക്കൻ israel ഇലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായതിനെ തുടർന്നാണ് വലിയ തോതിലുള്ള ആക്രമണങ്ങളും ഉണ്ടായിരിക്കുന്നത്. ലെബനനിലെ എല്ലാ പ്രദേശങ്ങളിലും സൈന്യത്തെ വിന്യസിച്ച് പ്രസിഡന്റ് ജോസഫ് ഔൺ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ israel ഇൻ്റെ ഭാഗത്തു നിന്നുള്ള ഏതൊരു നീക്കത്തെയും ചെറുക്കുവാനുള്ള അതിശക്തമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇനി ഏതു സമയത്തും ഒരു ആക്രമണം പ്രതീക്ഷിക്കാമെന്നും പറയുന്നുണ്ട്. ബെയ്റൂട്ടിലെ israel ആക്രമണത്തിന് പിന്നാലെയാണ് ഈ നീക്കം നടന്നിരിക്കുന്നത്. ലെബനനിലെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. നവംബറിലെ വെടിനിർത്തലിന് ശേഷം വീണ്ടും മേഖലയിൽ അശാന്തി പടരുകയും ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ കരാർ നടപ്പിലായില്ലെങ്കിൽ ആക്രമണം തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ച Beirut ആക്രമണത്തിന് പിന്നാലെയാണ് പ്രതികരണവും ഭീഷണിയുണ്ടായാൽ ലെബനനിലെ എല്ലായിടത്തും israel ഇന് എതിരെ ആക്രമണം നടത്തുമെന്നും അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമവാക്യം മാറി ഞങ്ങളുടെ സമൂഹത്തിന് നേരെ ഒരു വെടിവയ്പും അനുവദിക്കില്ലെന്നും ഞങ്ങളുടെ എല്ലാ ജനങ്ങളും സുരക്ഷിതമായി അവരുടെ വീടുകളിൽ തന്നെ താമസിക്കുമെന്നും അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. israel gaza യിലും ആക്രമണം തുടരുകയാണ്. israel March 18-ന് യുദ്ധം പുനരാരംഭിച്ച ശേഷം gaza യിൽ 921 പേർ കൊല്ലപ്പെട്ടെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 25 പേർ കൊല്ലപ്പെടുകയും 2023 ഒക്ടോബർ 7 മുതലുള്ള കണക്ക് പ്രകാരം 50,277 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ ബെയ്റൂട്ടിലെ സംഭവം കൂടിയായപ്പോൾ കലിപൂണ്ടു നിൽക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. israel ഭരണകൂടത്തിന്റെ ക്രിമിനൽ യുദ്ധം സഹിച്ചു വരുന്ന gaza മുനമ്പിലെ പലസ്തീനികളെ പിന്തുണയ്ക്കുകയും ബെയ്റൂട്ടിന് സുരക്ഷയൊരുക്കുന്നതിനുമായി Iran, Lebanon, Iraq, Yemen എന്നീ രാജ്യങ്ങൾ സംയുക്ത നാവികാഭ്യാസം ആരംഭിച്ചു കഴിഞ്ഞു. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിന് മുന്നോടിയായി ഇറാന്റെ വടക്കൻ തെക്കൻ പ്രാദേശിക ജലാശയങ്ങളിലെ പേർഷ്യൻ ഗൾഫ്, മക്രാൻ തീരമേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലാണ് സംയുക്ത പരേഡ് ആരംഭിച്ചത്. പരേഡിൽ 3000 ഭാരമേറിയതും ഭാരം കുറഞ്ഞതുമായ കപ്പലുകൾ പങ്കെടുക്കുന്നുണ്ടെന്നാണ് വിവരം. IRGC navy commander rear admiral Alireza Tangsiri പറയുന്നതനുസരിച്ച് ഇവിടെ വൻ സൈനിക അഭ്യാസം നടന്നതിന് പുറമെ സൈനികരെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ israel ഭരണകൂടത്തിന് ഒരു താക്കീത് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇതിലൂടെയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പരേഡിനിടെ പലസ്തീന്റെ പതാക പ്രദർശിപ്പിക്കുകയും israel ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ബെയ്റൂട്ടിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചതായും പറയുന്നുണ്ട്. ഇതിൽ ചില ആണവായുധങ്ങളും ഉൾപ്പെടുന്നതായുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ലെബനന്റെ വിവിധ പ്രദേശങ്ങളിലും അതിർത്തികളിലുമായി ഇറാൻ സൈന്യം തമ്പടിച്ചിരിക്കുന്നതായും ഇവരുടെ പക്കൽ വിവിധ തരത്തിലുള്ള ആയുധങ്ങളും ആണവായുധവും ഉൾപ്പെടെ ഉണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുമാത്രമല്ല, അമേരിക്കയുടെ പിന്തുണയോടെ israel പലസ്തീനികൾക്കെതിരായ വംശഹത്യ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഗാസയ്ക്കും അൽ ഖുദ്സിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായി മാർച്ച് 28, 29, 30 ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരായ ജനങ്ങളോടും ഗാസയെയും അൽ ഖുദ്സിനെയും അൽ അക്സയെയും സംരക്ഷിക്കാനും ജനങ്ങളുടെ പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്നതിനും നമ്മുടെ ഭൂമിക്കും ജനങ്ങൾക്കും എതിരായ അധിനിവേശത്തെ ചെറുക്കുവാനും ഈ അതിക്രമങ്ങൾക്കുള്ള അമേരിക്കൻ പിന്തുണയെ അപലപിക്കുന്നതിനും ആ ദിവസങ്ങളിൽ എല്ലാവരോടും ഒത്തുകൂടാനാണ് ഹമാസ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ആഹ്വാനത്തിന് പിന്നാലെയാണ് വിവിധ അറബ് രാജ്യങ്ങളിലുള്ള സൈനികരും ഈ അതിർത്തി പ്രദേശങ്ങളിൽ എത്തിയിരിക്കുന്നത്. ദിവസങ്ങളിൽ എല്ലാവരോടും ഒത്തുകൂടുകയും ശത്രുക്കൾക്കെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായി നിൽക്കുകയും വേണമെന്നും ആഹ്വാനത്തിലുണ്ട്. ഉപരോധം തകർക്കാനും കൊലപാതകങ്ങൾ തടയാനും ഗാസയിലെ പട്ടിണി അവസാനിപ്പിക്കാനും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും അവർ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ശ്രമങ്ങളും ഗാസയെ പിന്തുണയ്ക്കുന്നതിനും അതിൻ്റെ മുറിവുകൾ ഉണക്കുന്നതിനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയായിരിക്കണം. പലസ്തീനെതിരായ ആക്രമണവും വംശഹത്യയും അവസാനിക്കുന്നതുവരെ അധിനിവേശ കുറ്റകൃത്യങ്ങൾ, അവയ്ക്കുള്ള അമേരിക്കൻ പിന്തുണ ഉൾപ്പെടെ തുടർച്ചയായ സമ്മർദ്ദവും തുറന്നുകാട്ടലും ആവശ്യപ്പെട്ട് അൽ ഖുദ്സും അൽ അക്സയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും സംഘം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. കൂടാതെ ഈ യുദ്ധം നിർത്തലാക്കാനും ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കാനും നമ്മുടെ ജനതയുടെ ഭൂമിയിലുള്ള ദൃഢതയെ പിന്തുണയ്ക്കാനും നിർണായകമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഹമാസ് അറബ് ഇസ്ലാമിക നേതാക്കളോട് അഭ്യർത്ഥിച്ചത്. ഈ അഭ്യർത്ഥന വന്നതിന് പിന്നാലെയായിരുന്നു ലെബനനിൽ കയറിയുള്ള ഇസ്രായേലിൻ്റെ ആക്രമണവും നടന്നത്. ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ ഇതിൽ ചൊടിക്കുകയും നിരവധി സൈനിക ഗ്രൂപ്പുകളെയും ആയുധങ്ങളെയും ഇവിടേക്ക് എത്തിക്കുകയും ചെയ്തു. പലസ്തീൻ, gaza, അൽ ഖുദ്സ്, അൽ അക്സ എന്നിവയ്ക്കുള്ള പിന്തുണയുടെ ആഗോള ദിനമായി മാർച്ച് 28-ന് അവർ പ്രത്യേക പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. പലസ്തീനികളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും അവരെ സംരക്ഷിക്കാനും ലോകമെമ്പാടുമുള്ള മതപ്രഭാഷകരും പണ്ഡിതരും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും വംശഹത്യകളും അവസാനിക്കുന്നതുവരെയും വരും ദിവസങ്ങളിൽ ബഹുജന പ്രവർത്തനങ്ങളും മാർച്ചുകളും പ്രതിരോധവും ആക്രമണവും ഉണ്ടാവുമെന്നാണ് ഹമാസ് പറയുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ സ്ഥാപകൻ അയത്തുള്ള സയ്യിദ് റുഹുള്ള ഖൊമേനി പലസ്തീനുമായുള്ള മുസ്ലിം ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമായി അവതരിപ്പിച്ച വാർഷിക പരിപാടിയായ അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരുന്നത്. America, Canada, Australia, Germany, Spain, Britain, France, Greece എന്നിവയുൾപ്പെടെ 80-ലധികം രാജ്യങ്ങളിൽ ഖുദ്സ് ദിനം ആചരിച്ചിട്ടുണ്ട്.
അതിനിടയിൽ gaza മുനമ്പിൽ വർദ്ധിച്ചുവരുന്ന മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. israel ഇൻ്റെ ബോംബാക്രമണവും നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവും കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ കുറഞ്ഞത് 1,42,000 പലസ്തീനികൾ പലായനം ചെയ്തതായാണ് റിപ്പോർട്ട്. മാർച്ച് 18-ന് israel gaza യിൽ യുദ്ധം പുനരാരംഭിച്ചതിന് ശേഷം 1,42,000 പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കിയതായി വാർത്താസമ്മേളനത്തിലാണ് UN വക്താവ് Stephane Dujarric Office of the Coordination of Humanitarian അഫയേഴ്സിനെ ഉദ്ധരിച്ച് പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായ ബോംബാക്രമണങ്ങളും ദിവസേനയുള്ള സ്ഥലമാറ്റ ഉത്തരവുകളും gaza യിലേക്ക് പ്രവേശിക്കുന്ന ചരക്കുകളുടെ ഉപരോധവും സ്ട്രിപ്പിനുള്ളിലെ മാനുഷിക നീക്കങ്ങളെ വ്യവസ്ഥാപിതമായി നിഷേധിക്കുന്നതും 2 ദശലക്ഷത്തിലധികം വരുന്ന മുഴുവൻ ജനങ്ങളെയും വിനാശകരമായി ബാധിക്കുകയാണെന്നും ഡുജാറിക് പറഞ്ഞിട്ടുണ്ട്. സംഘർഷം രൂക്ഷമാകുമ്പോൾ കുടിയിറക്കപ്പെട്ട വ്യക്തികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. മാർച്ച് 25-ന് അവശ്യവസ്തുക്കൾ മാത്രം എടുത്ത് പലായനം ചെയ്ത നിരവധി ആളുകൾ ഇപ്പോൾ തെരുവുകളിൽ കഴിയുന്നുണ്ടെന്നും ഭക്ഷണം, കുടിവെള്ളം, പാർപ്പിട അവശ്യവസ്തുക്കൾ എന്നിവയ്ക്കായി അത്യധികം കഷ്ടപ്പെടുന്നുവെന്നുമാണ് പറയുന്നത്. gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മാർച്ച് 26-ന് മാത്രം gaza മുനമ്പിലുടനീളം israel നടത്തിയ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ 39-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 124 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വടക്ക് ജബാലിയ, തെക്ക് ഖാൻ യൂനിസ്, റാഫ എന്നിവയുൾപ്പെടെയുള്ള gaza യുടെ വിവിധ പ്രദേശങ്ങളിൽ ബോംബാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജബാലിയയിൽ ഒരു സാധാരണക്കാരന്റെ വീടിനെ ലക്ഷ്യമിട്ട് israel വ്യോമാക്രമണം നടത്തിയെന്നും പറയുന്നുണ്ട്. ഇതിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞ് ഉൾപ്പെടെയാണ് മരിച്ചിരിക്കുന്നത്. അതുപോലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ ഒരു റെസിഡൻഷ്യൽ ഫ്ളാറ്റ് ആക്രമിക്കപ്പെടുകയും മറ്റൊരു കുട്ടിയുടെ ജീവൻ അപഹരിക്കപ്പെടുകയും ചെയ്തതായും വാർത്തകളുണ്ട്. ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവർക്കായി നിയുക്തമാക്കിയ 240 സ്ഥലങ്ങളിലെ 50,000-ത്തിലധികം വ്യക്തികൾ ഉൾപ്പെടെ ഒഴിപ്പിക്കലിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ നിലവിൽ താമസിക്കുന്ന ഏകദേശം 2.5 ലക്ഷം പലസ്തീനികളുടെ ദുരവസ്ഥയെയും Office for the Coordination of Humanitarian Affairs എടുത്തു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. gaza യിലെ 2.3 ദശലക്ഷം നിവാസികളിൽ പകുതിയോളം കുട്ടികളാണെന്നും കഴിഞ്ഞ 17 മാസത്തിനിടെ ഇസ്രായേലി ആക്രമണങ്ങൾ അവരുടെ വീടുകൾ തകർക്കുകയും സ്കൂളുകൾ നശിപ്പിക്കുകയും അവരുടെ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ അടിച്ചമർത്തുകയും ചെയ്തതായും അറബ് രാഷ്ട്രങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ആരോപണത്തോടു കൂടിയാണ് കടുത്ത രോഷത്തിലായ അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ ആയുധങ്ങളും സൈനികരെയും മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇനിയൊരു ആക്രമണത്തിന് മുതിരാതെ പ്രത്യാക്രമണം നടത്തുവാനാണ് അവരുടെ തീരുമാനമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന ആയുധങ്ങൾ പൊടുന്നനെ israel ഇൻ്റെ വിവിധ ഭാഗങ്ങളിലും ടെല്ലവീവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും ചാമ്പലാക്കാൻ ശേഷിയുള്ളവയാണ്. ഇതിനു പുറമെയാണ് iran ഇൻ്റെ ഭാഗത്തു നിന്നുള്ള ആണവായുധങ്ങളും അതിർത്തി മേഖലയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തോടുകൂടി ഏകദേശം എല്ലാം നിരപ്പാകുമെന്നും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.